വിശ്വഗുരു നരേന്ദ്രമോദിയെ സ്വന്തം മണ്ഡലമായ വാരാണസിയിൽ ജനക്കൂട്ടത്തിൽ ആരോ ചെരുപ്പെടുത്തെറിഞ്ഞപ്പോൾ ഇന്ത്യൻ മാധ്യമങ്ങൾക്കതൊരു വാർത്തയേ ആയില്ല. പക്ഷേ സോഷ്യൽ മീഡിയ അത് വലിയ രീതിയിൽ ആഘോഷിച്ചു. താൻ ഭൂരിപക്ഷത്തിൽ വിജയിക്കുമെന്ന് പറഞ്ഞ വാരാണസിയിൽ മോദി കഷ്ടിച്ച് വിജയിക്കുന്നതാണ് രാജ്യം കണ്ടത്. അതുകഴിഞ്ഞ് ആദ്യമായി ആ മണ്ഡലത്തിൽ എത്തിയപ്പോഴാണ് ആൾക്കൂട്ടത്തിൽ നിന്ന് ആരോ ചെരുപ്പെറിഞ്ഞത്. ഈ വിഷയത്തിൽ ഇപ്പോൾ പ്രതികരണവുമായി രംഗത്തെത്തിയിരിക്കുന്നത് രാഹുൽ ഗാന്ധിയാണ്. തെരഞ്ഞെടുപ്പിൽ മോദിയുടെ പ്രതിച്ഛായ തകർത്തുവെന്നും ആളുകൾക്കിപ്പോൾ അദ്ദേഹത്തെ ഭയമില്ലെന്നും രാഹുൽ ഗാന്ധി വാർത്താ സമ്മേളനത്തിൽ പ്രതികരിച്ചു. രാഹുൽ ഗാന്ധിയുടെ വാക്കുകൾ ഇങ്ങനെയായിരുന്നു: കഴിഞ്ഞ ദിവസം വാരാണസിയിൽ വെച്ച് തന്നെ ആരോ പ്രധാനമന്ത്രിയുടെ കാറിന് മുകളിൽ ചെരുപ്പെറിഞ്ഞു. ഈ തെരഞ്ഞെടുപ്പിൽ നരേന്ദ്രമോദിയുടെ പ്രതിച്ഛായ തകർന്നു. ആളുകൾക്കിപ്പോൾ അദ്ദേഹത്തെ ഭയമില്ല. ഇതാണ് രാഹുൽ ഗാന്ധി പറഞ്ഞത്. സ്വന്തം മണ്ഡലമായ വാരാണസിയിൽ ബുധനാഴ്ച നടത്തിയ സന്ദർശനത്തിനിടെയാണ് പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ കാറിന് നേരെ ചെരുപ്പെറിഞ്ഞത്. മോദിയുടെ വാഹന വ്യൂഹം കടന്നു പോകുന്നതിനിടയിലാണ് കാറിന് മുകളിൽ ചെരുപ്പ് വന്നു വീണത്. സുരക്ഷാ ഉദ്യോഗസ്ഥർ ചെരുപ്പെടുത്ത് മാറ്റുന്ന ദൃശ്യങ്ങൾ സമൂഹ മാധ്യമങ്ങളിൽ വൈറലാണ്. ഇക്കഴിഞ്ഞ പാർലമെന്റ് തെരഞ്ഞെടുപ്പിൽ ജയിച്ച ശേഷം മോദി ആദ്യമായാണ് മണ്ഡലത്തിലെത്തിയത്. റോഡരികിൽ ജനക്കൂട്ടം തിങ്ങി നിൽക്കുന്നതിനിടയിൽ നിന്നാണ് ചെരുപ്പ് കാറിന്റെ ബോണറ്റിൽ വന്നു വീണത്. വാരാണസിയിൽ വൻ ഭൂരിപക്ഷത്തിൽ ജയിക്കുമെന്ന അവകാശവാദവുമായി മത്സരിക്കാനിറങ്ങിയ മോദിയെ വിറപ്പിച്ചുവിട്ടാണ് ഉത്തർപ്രദേശ് കോൺഗ്രസ് അധ്യക്ഷൻ അജയ് റായ് ഇക്കുറി കീഴടങ്ങിയത്. വോട്ടെണ്ണലിനിടെ ഒരു ഘട്ടത്തിൽ റായിക്ക് മുന്നിൽ ആറായിരത്തിലേറെ വോട്ടിന് പിന്നിലായിരുന്നു മോദി. ഒടുക്കം ഒന്നര ലക്ഷം വോട്ടിന്റെ നിറം കെട്ട ഭൂരിപക്ഷത്തിലാണ് ജയിച്ചു കയറിയത്. മോദി പ്രഭാവം ഇന്ത്യയിൽ ഒട്ടുക്കും ആഞ്ഞടിക്കുമെന്ന് വീമ്പു പറഞ്ഞ് മത്സരിച്ച തെരഞ്ഞെടുപ്പിൽ വാരാണസിയിൽ മോദിയുടെ ഭൂരിപക്ഷം കുത്തനെ കുറഞ്ഞത് ബി ജെ പിക്ക് കനത്ത ആഘാതമായി. രണ്ടായിരത്തി പത്തൊമ്പതിൽ മോദിക്കെതിരെ മത്സരിച്ചപ്പോൾ നാല് പോയിന്റ് ഏഴ് ഒൻപത് ലക്ഷം വോട്ടിനാണ് അജയ് റായ് തോറ്റത്. ഇത്തവണ വീണ്ടും റായ് തന്നെ എതിരാളിയായതോടെ ഭൂരിപക്ഷം അഞ്ചു ലക്ഷം കടക്കുമെന്നായിരുന്നു ബി ജെ പിയുടെ വീരവാദം. പക്ഷേ കോൺഗ്രസും സമാജ്വാദി പാർട്ടിയും ഒന്നാന്തരമായി ഒത്തുപിടിച്ചപ്പോൾ മോദിയുടെ ഭൂരിപക്ഷം ഒന്നേ പോയിന്റ് അഞ്ച് രണ്ട് ലക്ഷമായി കുത്തനെ കുറയുകയായിരുന്നു.